Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Platinum jubilee നിറവിൽ നിൽക്കുന്ന പാറക്കടവ് സർവീസ് സഹകരണ ബാങ്കിന് ഹെഡ് ഓഫീസ് ഉൾപ്പെടെ മൂന്ന് നിലകളിലായി നിർമ്മിച്ച പുതിയ കെട്ടിടം സജ്ജമായി. പ്ലാറ്റിനം ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഒരു വ്യവസായ വകുപ്പ് കേരളത്തിലുണ്ട് എന്ന് തിരിച്ചറിവ് നമുക്ക് നൽകിയത് ശ്രീ രാജീവിന്റെ പ്രവർത്തനങ്ങളാണ്. മന്ത്രി പി രാജീവ് അവർകളെ ഏറെ ആദരവോടെ പ്ലാറ്റിനം ജൂബിലി മന്ദിരത്തിന്റെയും head office and strong room ഉദ്ഘാടനത്തിനുമായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ വളരെ സൂക്ഷ്മത ഈ കാലഘട്ടത്തിൽ ആവശ്യമുണ്ട്. വളരെ അപൂർവമായിട്ടാണെങ്കിലും ഇപ്പൊ നമ്മുടെ ജില്ലയിൽ തന്നെ ചില ബാങ്കുകളുടെ വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ടല്ലോ. ഇപ്പൊ ഈ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിക്കുന്ന കാലമാണ്. എല്ലാം സാങ്കേതിക വിദ്യ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. ബോർഡ് മെമ്പർമാർക്ക് ചിലപ്പോൾ ഇതിനകത്ത് വലിയ പിടുത്തുണ്ടാവില്ല. നല്ല പിടുത്തുള്ള ഏതെങ്കിലും ഒരാൾ അതിനകത്ത് ഉണ്ടെങ്കിൽ, നല്ല പിടുത്തം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലാവണമെന്നില്ല, ചിലപ്പോൾ അപകടങ്ങളിലേക്ക് എത്താൻ സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല ജാഗ്രത ഈ- ഈ കാര്യത്തിൽ ഉണ്ടാകണം. പൊതുവെ അത്തരത്തിലുള്ള പ്രവണതകൾ കുറവാണെങ്കിലും ഒറ്റപ്പെട്ടു വരുന്ന പ്രവണതകളെയും നല്ല സൂക്ഷ്മതയോടുകൂടി അതിനെ കാണാനും അത്തരം പ്രവണതകളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് എല്ലാവർക്കും കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം ഭാവുകങ്ങളും അർപ്പിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ആരംഭിച്ച പൂനിലക്കാവ് ലിഫ്റ്റ് ഇറിഗേഷൻ സൊസൈറ്റിയാണ് ഇന്നത്തെ പാറക്കടവ് സർവീസ് സഹകരണ ബാങ്ക്. പതിനോരായിരത്തിൽ പരം അംഗങ്ങളുള്ള ബാങ്ക് ഇപ്പോൾ ക്ലാസ് വൺ സ്പെഷ്യൽ ഗ്രേഡ് ബാങ്കായി പ്രവർത്തിക്കുന്നു. കുറുമശ്ശേരി, പൂവത്തുശ്ശേരിയിലായി രണ്ട് ബ്രാഞ്ചുകൾ, മെഡിക്കൽ ഷോപ്പുകൾ, ആംബുലൻസ് സൗകര്യം, പാലിയേറ്റീവ്, കാർഷിക സേവന കേന്ദ്രം തുടങ്ങിയ പ്രവർത്തനങ്ങളും ബാങ്ക് ഏറ്റെടുത്ത് മുന്നോട്ടു പോകുന്നു. ബാങ്ക് പ്രസിഡന്റ് ശ്രീ വി എൻ അജയകുമാറിന്റെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രത്യാശ പാലിയേറ്റീവ് സെന്ററും ബാങ്ക് സ്ഥാപക പ്രസിഡന്റ് കാളത്തി മേക്കാട് നാരായണൻ നമ്പൂതിരി ഛായാചിത്ര അനാച്ഛാദനവും അങ്കമാലി എം എൽ എ റോജി എം ജോണും സ്ട്രോങ് റൂം ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും block panchayat president T V പ്രതീഷും നിർവഹിച്ചു.
ഇന്ന് ഇവിടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ എഴുപത്തിയഞ്ച് വർഷത്തെ ബാങ്കിന്റെ ചരിത്രം എന്ന് പറ ഈ ബാങ്കിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഈ നാടിന്റെ വളർച്ചയുടെ ചരിത്രം കൂടിയാണ്. ആ വളർച്ചയ്ക്ക് നാന്ദി കുറിക്കുന്നതിൽ, ഈ ബാങ്കിനെ സ്ഥാപിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഏറെ ആരാധ്യനായിട്ടുള്ള കാളത്തിമേക്കാട് നാരായണൻ നമ്പൂതിരിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു. ഫോട്ടോ അനാച്ഛാദനം ഇതിനോടകം തന്നെ കെട്ടിടത്തിനകത്ത്, പുതിയ മന്ദിരത്തിനകത്ത് നിർവഹിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ അതിന്റെ ഔപചാരികമായിട്ടുള്ള പ്രഖ്യാപനവും പ്രത്യാശ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചതായി അറിയിക്കുന്നു. ഇന്ന് ഇത്രയും മനോഹരമായ, ഒപ്പം ഈ ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലി മന്ദിരം ഏറ്റവും മനോഹരമായി, വളരെ സൗകര്യപ്രദമായി, ആധുനിക കാലഘട്ടത്തിന് അനുസൃതമായി ഇത്രയും പ്രൗഢഗംഭീരമായി ഈ മന്ദിരം ഇവിടെ തയ്യാർ നിർമ്മിക്കുന്നതിന് അതിന് നേതൃത്വം കൊടുത്ത ബാങ്കിന്റെ ഭരണസമിതി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ഭരണസമിതിയിലെ മുഴുവൻ ആളുകളെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇത് പാറക്കടവിന്.
മുൻ ബാങ്ക് പ്രസിഡന്റുമാരെ ആദരിക്കൽ, പാലിയേറ്റീവ് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങുന്നതും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എസ് വി ജയദേവനും നിർവഹിച്ചു. Block panchayat vice president Thara Sajeev, Parakkadavu block panchayat member Shrimati Raiji, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡെയ്സി ടോമി, പഞ്ചായത്ത് വികസനകാര്യ standing committee chairman advocate K Y Tomy, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P P Joy, panchayat മെമ്പർമാരായ ആശാ ദിനേശൻ, ജിഷ ശ്യാം, ശാരദ ഉണ്ണികൃഷ്ണൻ, ബാങ്ക് സെക്രട്ടറി അനിത പി നായർ, എളവൂർ സർവീസ് സഹകരണ bank president P V Jose, Vattaparambu ഗ്രാമീണ ബാങ്ക് പ്രസിഡന്റ് എം ടി മാർട്ടിൻ, വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് ശ്രീമതി റീന രാജൻ, ജിബിൻ വർഗീസ്, ചന്ദ്രബോസ്, ജെയ്സൺ പാനിക്കുളങ്ങര, ജി ശ്രീകുമാർ, കാളത്തി മേക്കാട് പരമേശ്വരൻ നമ്പൂതിരി, ടി വി ജോഷി, മുൻ പ്രസിഡന്റുമാരായ George D Irumban, M R Surendran, P J Varghese, C N Mohanan, M K Prakashan, T T Sunil, C A Polachan, C M Sabu എന്നിവർ സംസാരിച്ചു.
നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, ആ പ്രളയം കഴിഞ്ഞതിന് ശേഷം കെട്ടിടം പ്രളയത്തിലകപ്പെട്ടു. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായി കേടുപാടുകൾ സംഭവിച്ചു. ഈ സാഹചര്യത്തിലാണ് സൗകര്യക്കുറവ് കൂടി പരിഗണിച്ചാണ് പുതിയ കെട്ടിടം എന്ന സങ്കല്പം മുൻ പ്രസിഡന്റ് ശ്രീ എം സാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ആലോചിച്ചതും.
നമുക്ക് ഏറ്റവും അത്യാവശ്യവും ജനോപകാരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യേണ്ടുന്ന സ്ഥാപനത്തിൻ്റെ ആ പേര് നിലനിർത്തിക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് വളരാനായിട്ട് ഇതിൻ്റെ തുടക്കം മുതലുള്ള അംഗങ്ങളും ഒപ്പം ആ മെമ്പർമാരടക്കമുള്ള പ്രസിഡന്റുമാരടക്കമുള്ളവരുടെ പ്രവർത്തനം ത്തിൻ്റെ ഒരു ഫലം തന്നെയാണ് ഇന്ന് നമ്മൾ എഴുപത്തഞ്ച് വർഷത്തിൽ പിന്നിടുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ കെട്ടിടവും അതിനോടൊപ്പമുള്ള പ്രശസ്തിയും മറ്റ് തരത്തിലുള്ള ജനങ്ങളോ ജനോപകാരപ്രദമായ പാലിയേറ്റീവ് കെയറിൻ്റെ അടക്കമുള്ള കാർഷിക മേഖലയ്ക്കടക്കമുള്ള എല്ലാ പ്രവർത്തനങ്ങളുടെയും പ്രവർത്തനം നിങ്ങളെല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രം ഉന്നതിയിലെത്തിയതാണ്.
ചടങ്ങിൽ കെ ആർ വിൻസെന്റ് സ്വാഗതവും ടി ഡി വിശ്വനാഥൻ നന്ദിയും പ്രകാശിപ്പിച്ചു. ഡോക്ടർ സ്റ്റീഫൻ പാനിക്കുളങ്ങര അനുസ്മരണം നടന്നു. കലാഭവൻ ഡെൻസന്റെ നേതൃത്വത്തിൽ ഗാനസന്ധ്യയും ഉണ്ടായി.